BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പറഞ്ഞു. പാവപ്പെട്ട മനുഷ്യനെ ആന ചവിട്ടിക്കൊല്ലുന്ന പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെന്നും ആലപ്പുഴ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സുരേന്ദ്രൻ പറഞ്ഞു. ആനയ്ക്കെത്ര കാലുണ്ടെന്ന് പോലും അറിയാത്ത വനമന്ത്രിയാണ് സംസ്ഥാനത്തുള്ളത്. ഭാരത് അരിക്കെതിരായ സംസ്ഥാന മന്ത്രിമാരുടെ പരാമർശങ്ങൾ ജനങ്ങളെ അപമാനിക്കലാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിലെ വനം വകുപ്പ് കുത്തഴിഞ്ഞ നിലയിലാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പറഞ്ഞു.
NDA സംബന്ധിച്ച് വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് കേരള പദയാത്രയ്ക്കുള്ളത്. അതിനുള്ള കാരണം ശ്രീ നരേന്ദ്രമോദിയോടുള്ള, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം കൂടുതലായിട്ട് വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിൻ്റെ അവസ്ഥയാണെങ്കിൽ പരിതാപകരമാണ്. ഇന്നിപ്പോൾ വീണ്ടും ഒരു പാവപ്പെട്ട മനുഷ്യനെ ആന ചവിട്ടിക്കൊന്നിരിക്കുക. ആന ചവിട്ടിക്കൊന്നതിന് ഞങ്ങളെന്ത് ചെയ്യുമെന്ന് കൈമലർത്താൻ കഴിയില്ല ഇന്നത്തെ കാലത്ത്. അക്രമാസക്തരായിട്ടുള്ള വന്യജീവികളെ നിയന്ത്രിക്കാനും അവരെ നിരീക്ഷിക്കാനുമൊക്കെയുള്ള അത്യന്താധുനികമായ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് ഇന്ന്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഉപകരണങ്ങളും സാറ്റലൈറ്റ് സംവിധാനങ്ങളും അതിനാവശ്യമായിട്ടുള്ള ധനസഹായവും നൽകുന്നുണ്ട്. ഇതിപ്പോൾ കർണാടക ഞങ്ങളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് കേരളം കൈകഴുകുകയാണ്. നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല, ഇതിന് പൊതുവായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. റേഡിയോ കോളർ പിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ മോണിറ്റർ ചെയ്യാനുള്ള പൊതു സംവിധാനമുണ്ടെന്ന് കർണാടക പറയും. കർണാടകയും കേരളവും ഇതിൽ പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഒരു വനമന്ത്രിയുണ്ട്, ആനയ്ക്കെത്ര കാലുണ്ടെന്ന് പോലും പുള്ളിക്കറിയില്ല. ഈ കാട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാത്തൊരു വനം വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. എത്ര ലാഘവത്തോടു കൂടിയാണ് കേരള ഗവൺമെന്റ് ഇതിനെ കാണുന്നത്. ഇത് എത്രാമത്തെ സംഭവമാണ് കേരളത്തിൽ? എന്തിനാണ് നമുക്ക് ഈ വനം വന്യജീവി നിയമങ്ങളെല്ലാം? സർക്കാരിൻ്റെ കുറ്റകരമായ അനാസ്ഥയാണ്, വനം വകുപ്പിൻ്റെ കുറ്റകരമായ അനാസ്ഥയാണ് ഇങ്ങനെ ഒരു മരണമുണ്ടാവാൻ കാരണം.
പാവപ്പെട്ട മനുഷ്യനെ ആന ചവിട്ടിക്കൊല്ലുന്ന പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെയെന്നും ആലപ്പുഴ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ആനയ്ക്കെത്ര കാലുണ്ടെന്ന് പോലും അറിയാത്ത വനമന്ത്രിയാണ് നമുക്കുള്ളത്. ആധുനിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് എത്രാമത്തെ സംഭവമാണ് കേരളത്തിൽ നടക്കുന്നത്? വന്യജീവി സുരക്ഷാ നിയമങ്ങൾ എന്തുകൊണ്ട് പാലിക്കപ്പെടുന്നില്ല? വനം വകുപ്പിന്റെ കുറ്റകരമായ അനാസ്ഥയാണ് ഇതിനെല്ലാം കാരണം. കേരള വനം വകുപ്പ് 25 വർഷം പിറകിലാണ് സഞ്ചരിക്കുന്നത്. ഗുരുതരമായ കൃത്യവിലോപമാണ് മാനന്തവാടിയിൽ ഉണ്ടായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഒരു പരിശീലനവും നൽകുന്നില്ല. ഭരണത്തിന്റെ എല്ലാ മേഖലയിലും സംസ്ഥാന സർക്കാർ തികഞ്ഞ പരാജയമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഭാരത് അരിക്കെതിരായ സംസ്ഥാന മന്ത്രിമാരുടെ പരാമർശങ്ങൾ ജനങ്ങളെ അപമാനിക്കുന്നതാണ്.
ഭാരത അരി വിതരണം ചെയ്യുന്നത് കേരളത്തെ തകർക്കാനാണെന്നാണ് ഭക്ഷ്യമന്ത്രി പറയുന്നത്. വോട്ടിന് വേണ്ടിയാണെന്ന് മന്ത്രി രാജൻ പറയുന്നു. സംസ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തവർ കേന്ദ്രത്തെ അവഹേളിക്കുകയാണ്. മുഖ്യമന്ത്രി മകളെ സംരക്ഷിക്കാൻ നികുതി പണമെടുത്ത് കോടതിയിൽ പോവുകയാണ്. LDF UDF നാടകമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. മാസപ്പടി കേസ് മുക്കാൻ ശ്രമിക്കുന്നത് വി.ഡി. സതീശനാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ, ജില്ലാ പ്രസിഡന്റ് എം.വി. ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. News desk.